നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ആൻഫീൽഡിൽ റയൽ മാഡ്രിഡ് ലിവർപൂളിനോട് പരാജയപ്പെട്ടു. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കുള്ള പരാജയം. മത്സരത്തിൽ റയൽ മാഡ്രിഡിന് അനുകൂലമായിട്ട് ലഭിച്ച പെനാൽറ്റി ഗോളാക്കാൻ Kylian Mbappe ക്ക് കഴിയാതെ പോയി. അപ്പോൾ 1-0 റയൽ പുറകിലായിരുന്നു. ഗോൾ അടിച്ചിരുന്നെങ്കിൽ 1-1 സമനിലയിലേക്ക് എത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. കളിക്ക് ശേഷം പലരും Mbappe യുടെ ആ ഒരു പെനാൽറ്റി മിസ് ടീമിനെ തോൽപ്പിച്ചു എന്ന തരത്തിൽ പ്രതികരിക്കുന്ന എക്സിലൊക്കെ തരത്തിൽ കാണാം. പക്ഷേ റയൽ മാഡ്രിഡിന്റെ താരങ്ങളോ കോച്ചോ അങ്ങനെയല്ല ഇതിനെ എടുക്കുന്നത്. Jude Bellingham പറയുന്നു, ആ പെനാൽറ്റി മിസ്സാക്കിയത് കൊണ്ടല്ല ടീം തോറ്റത്, Mbappe മികച്ച താരമാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാം ആർക്കും. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. Mbappe യുടെ പെനാൽറ്റി മിസ്സിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, അത് സംഭവിക്കാം, അദ്ദേഹം ഒരു വണ്ടർഫുൾ പ്ലെയറാണ്. ഒരു പക്ഷേ പ്രഷർ എല്ലാവരെയും എന്ന പോലെ അദ്ദേഹത്തെയും ബാധിക്കാം. അദ്ദേഹം അത്രയും മികച്ച താരമാണ്, അതിൽ സംശയമൊന്നും വേണ്ട. പെനാൽറ്റി മിസ്സല്ല ഞങ്ങളുടെ തോൽവിക്ക് കാരണം. ഞങ്ങൾ കളക്റ്റീവ്ലി അത്ര മികച്ച പെർഫോമൻസ് അല്ല നടത്തിയത്, ലിവർപൂൾ ബെറ്റർ പെർഫോമൻസ് നടത്തിയതാണ് സംഭവിച്ചത്. Ancelotti ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ഒരു താരത്തെ ഒരു പെനാൽറ്റിയുടെ പേരിൽ നമുക്ക് നശിപ്പിക്കാൻ പറ്റില്ല, സംഭവിക്കാം, ആർക്കും പെനാൽറ്റി മിസ്സാവാം. എനിക്ക് അവനിൽ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും Mbappe മികച്ച രൂപത്തിൽ അഡാപ്റ്റഡായി ടീമിന് വേണ്ടി മികച്ച കോൺട്രിബ്യൂഷൻസ് ഇനി നൽകും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് Ancelotti പറയുന്നു. അതുപോലെ ലൂക്കാസ് വാസ്കസ് പറഞ്ഞത്, ഞങ്ങളെപ്പോഴും Mbappe യെ സപ്പോർട്ട് ചെയ്യുന്നു, അവനൊരു ഗ്രേറ്റ് പ്ലെയറാണ്, അവൻ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൽ ഞങ്ങൾ വളരെയധികം ഹാപ്പിയാണ്, ഞങ്ങൾ വളരെ ഡിലൈറ്റഡ് ആണ്, വേൾഡ് ക്ലാസ് പ്ലെയറാണ്, അതവൻ കൃത്യമായിട്ട് കാണിക്കും എന്നാണ് ലൂക്കാസ് വാസ്കസ് പറഞ്ഞത്. ലൂക്ക മോഡ്രിച്ചും സപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, Mbappe യെ ഞങ്ങൾ കൃത്യമായിട്ട് കാണുന്നതാണ്, മികച്ച രൂപത്തിൽ അവൻ ട്രെയിനിങ് നടത്തുന്നുണ്ട്, നല്ല കോൺഫിഡൻസ് അവനുണ്ട്. ചിലപ്പോൾ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ പോകില്ല, അത്രയേ ഉള്ളൂ ഈ പെനാൽറ്റിയുടെ കാര്യത്തിൽ. ബട്ട് എനിക്കുറപ്പുണ്ട് എന്താണ് നമ്മൾ അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അതവൻ ഭാവിയിൽ ചെയ്യും എന്ന് ലൂക്ക മോഡ്രിച്ചും പറഞ്ഞു. ചുരുക്കത്തിൽ റയൽ മാഡ്രിഡിൻ്റെ താരങ്ങൾ ഒന്നടങ്കം Mbappe ക്ക് സപ്പോർട്ടാണ്. Ancelotti Mbappe യെ സപ്പോർട്ട് ചെയ്യുന്നു. സോ ഒരു പരാജയത്തിൻ്റെ പേരിൽ, ഒരു പെനാൽറ്റി മിസ് ചെയ്തതിൻ്റെ പേരിൽ ഒരു സൂപ്പർ താരത്തെ ക്രൂശിക്കാൻ അവർ തയ്യാറല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.